പൊടിയില്ലാത്ത മെതിയന്ത്രം കണ്ടുപിടിച്ചത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. നാലു വർഷങ്ങൾക്കിപ്പുറം ഇന്ത്യൻ സർക്കാരിന്റെ ഇൻസ്പയർ അവാർഡ് സ്കീമിൽ ജപ്പാനിലേക്ക് പറക്കാനൊരുങ്ങി ഉത്തർപ്രദേശിലെ ഒരു മിടുമിടുക്കി. ചെറിയ കൂരയിൽ നിന്ന് വലിയ സ്വപ്നത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ കൂലിപ്പണിക്കാരന്റെ മകളായ പൂജ. ജൂൺ മാസം പതിനഞ്ചിനാണ് ജപ്പാനിലേക്കുള്ള യാത്ര. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കൊപ്പം ജപ്പാനിലെ മികച്ച സർവകലാശാലകളും ഗവേഷണ ലാബുകളും സന്ദർശിക്കുക എന്നതാണ് ലക്ഷ്യം. സ്കൂളിനടുത്തുള്ള ഫാമിലെ പരമ്പരാഗത മെതിയന്ത്രത്തിൽ നിന്ന് വരുന്ന പൊടി സഹപാഠികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് കണ്ടപ്പോഴാണ് എന്തുകൊണ്ട് പൊടിരഹിതമായ ഒരു മെതിയന്ത്രം ഉണ്ടാക്കിക്കൂടാ എന്ന ആശയം പൂജയ്ക്ക് വരുന്നത്. അധ്യാപകന്റെ സഹായത്തോടെ ഉപയോഗശൂന്യമായ വസ്തുക്കളിൽ നിന്നാണ് ആദ്യമായി മെതിയന്ത്രത്തിന്റെ ഒരു മാതൃക തയ്യാറാക്കുന്നത്. ദേശീയ തലത്തിലുള്ള ശാസ്ത്ര പ്രദർശനമേളയിൽ നിന്ന് രാജ്യത്തുടനീളമുള്ള നൂറ് ഗവേഷണ പ്രൊജക്ടുകളിൽ നിന്നാണ് പൂജയുടെ പ്രൊജക്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്.
स्कूल में पढ़ते समय पास के खेत में चल रहे थ्रेसर से जो धूल है वो हमारे स्कूल में आ रही थी, जिसके कारण हम लोगों को पढ़ने और लिखने में दिक्कत हो रही थी, जिससे खांसी आने लगती, सांस लेने में दिक्कत थी। इस बारे में हमने सोचकर सर से बताया। फिर सर ने बताया, हम सर से कहा जैसे इसके सामने हम उसे झोला लगा दें, धूल रुक जाएगी। लेकिन सर ने कहा तुम्हारे पास इतना बड़ा झोला कहाँ है जो तुम इसके सामने लगाओगी। फिर सर हम लोग घर चले गए। इसके बारे में सोचते हुए सर जैसे घर बनता है तो उसे मौरंग चाली जाती है, वो चलना हम लेकर आए, उसके सामने लगाकर भूसे से धूल को अलग कर दिया। फिर पास के खेत में भरे थ्रेस वो पानी, उसमें जितनी धूल थी उसे में चिपकती जा रही थी। फिर हमने सोचा कि इसके नीचे हम पानी का टैंक रख दें, जितनी धूल रहेगी उसी में चिपक जाएगी।
इंस्पायर अवार्ड माना कि भारत सरकार की बहुत अच्छी योजना है, जिसमें कक्षा छः से कक्षा दस तक के बच्चों से कोई उनसे नवाचार पूछा जाता है, कोई नया आविष्कार के बारे में कुछ नई सोच पूछी जाती है। उसी में बच्चे चूंकि ग्रामीण परिवेश है तो उसने वहाँ देखा कि जो थ्रेसर से गेहूं की मड़ाई होती है उसमें जो भूसे के साथ धूल निकलती है और सौ दो सौ मीटर दूर तक उड़ती है और सबको प्रदूषित करती है, उसका निराकरण इसके दिमाग में आया कि हम क्यों ना ऐसा कुछ ऐसा हम बना लें उस थ्रेसर के साथ में, जिससे उस धूल को हम समाज में न उड़ने दें, वातावरण में, और लोगों को बीमारियों से बचाएं। उसी चीज को उसने सोचा और बनाया।
കൂലിപ്പണിക്കാരനായ അച്ഛനും പ്രൈമറി സ്കൂളിലെ പാചകക്കാരിയായി ജോലി ചെയ്യുന്ന അമ്മയ്ക്കും മകളെക്കുറിച്ച് ഇന്ന് അഭിമാനമാണ്. ചെറിയ കുടിലിൽ നിന്നും ജപ്പാനിലേക്കുള്ള പൂജയുടെ യാത്ര നിശ്ചയദാർഢ്യത്തിനും ദീർഘവീക്ഷണത്തിനും ലക്ഷ്യസ്ഥാനത്തിന് മുന്നിൽ തുറക്കില്ലെന്ന് കരുതപ്പെടുന്ന വാതിലുകൾ തുറക്കാൻ കഴിയുമെന്ന ശക്തമായ ഓർമ്മപ്പെടുത്തലാണ്.